കോഴിക്കോട് ജില്ലയിൽ ചെറിയ വിലക്ക് റിസോർട്ട് പർപ്പസിനും അതുപോലെ തന്നെ ഫാം പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നത്. നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഇതാ ഈ കാണുന്നൊരു വഴി സൗകര്യം ഉണ്ടല്ലോ, മെയിൻ റോഡിൽ നിന്നും ഈ ഒരു വഴി, പിന്നെ മെയിൻ റോഡിൽ നിന്ന് പറഞ്ഞാൽ മെയിൻ റോഡിൽ നിന്നും ടാർ റോഡിൽ നിന്നും വെറും അൻപത് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു വഴി ഇങ്ങോട്ടെത്തുന്നത്. ഈ ഒരു വഴി ഈ ഒരു പ്ലോട്ടിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ പോവുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ചോല ഇതിലൂടെ ഒഴുകുന്നുണ്ട്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ചോലയൊക്കെ ഉള്ള, എന്നാൽ കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ആറ് ഏക്കർ സ്ഥലം അതാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഈ ഒരു അരുവിയുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വെള്ള സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ മഞ്ഞുമലയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും പതിനാറായിരം രൂപ മാത്രമാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലൂടെ പോകുന്ന റോഡാണിത്. ഈ ഒരു ഭാഗത്തേക്കും ഈ ഒരു ഭാഗത്തേക്കും രണ്ട് ഭാഗത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടി വരുന്നുണ്ട്. ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ആറ് ഏക്കർ പ്ലോട്ടിനെ രണ്ടരയും പിന്നെ ബാക്കിയുമായിട്ട് മുറിച്ചു കൊടുക്കാനും ഓണർ തയ്യാറാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മുറിക്കാതെ നമ്മൾ മൊത്തമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു റേറ്റിന് നമുക്കിത് കിട്ടും. എന്നാൽ ഇത് ഡിവൈഡ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കൂടാനും സാധ്യതയുണ്ട്. ആ രീതിയിലായിരിക്കും ഇത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ കണ്ടു, വഴി സൗകര്യം ഇങ്ങനെ ഈ അറ്റം വരെ ഇത് പോകുന്നുണ്ട്. ഇത് ഈ ഒരു വഴി നമുക്ക് അപ്പുറത്തെ ഒരു പ്ലോട്ടിലേക്ക് മുട്ടുന്ന തരത്തിലാണ് പോകുന്നത്. അപ്പോൾ മുട്ടിക്കഴിഞ്ഞാൽ ഇതിലൂടെയുള്ള ഈ വഴി ഭാവിയിൽ കോൺക്രീറ്റ് വരാൻ, അതായത് പഞ്ചായത്തിൻ്റെ ഇതിൽ കോൺക്രീറ്റ് വരാനും സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്നുള്ളതല്ല, ഈ മഞ്ഞുമല ഭാഗത്തൊക്കെ ഓൾമോസ്റ്റ് ഇത്തരത്തിൽ വീടുകളിലേക്കൊക്കെ ഉള്ള വഴിയൊക്കെ കോൺക്രീറ്റ് ആയിട്ടുണ്ട് ഓൾറെഡി. അത്തരത്തിൽ കോൺക്രീറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിലക്ക് എടുക്കുന്ന നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നല്ലൊരു വിലക്ക് റീസെയിൽ ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. നമ്മൾ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ വിറ്റിട്ടുള്ള പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നല്ല വിലക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കോൺക്രീറ്റും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല വിലക്ക് തന്നെ ഇത് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിലുള്ള വലിയൊരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാം അടിപൊളിയായിട്ട് കായ്ക്കുന്ന കൊക്കോയാണുള്ളത്. ദാ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള കൊക്കോകളുണ്ട്. അതുപോലെ ഇതിൽ എഴുപതോളം തെങ്ങുകളുണ്ട്. ഏകദേശം പത്ത് അറുന്നൂറോളം കൊക്കോ മരങ്ങളുണ്ട്, എഴുന്നൂറോളം റബ്ബറുകളുണ്ട്, പത്ത് എഴുപതോളം തെങ്ങുകളുണ്ട്. പിന്നെ ഇതിനൊക്കെ പുറമെ ദാ ഇവിടെ ആ കാണുന്ന തേക്ക് മരങ്ങൾ, ഒരുപാട് ഒരുപാട് തേക്ക് മരങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഇതല്ലാതെ ഒരുപാട് പടുമരങ്ങളും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇത്രയൊക്കെ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതുപോലെ ഇതൊന്നും അല്ലാതെ കുറേ വാഴകളൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വളരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മളിപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇവിടെ മാവും തെങ്ങും തേക്കും കൊക്കോയും എല്ലാം കൂടെ ഉണ്ടായിട്ട് ഇങ്ങനെ കാട് പോലെ കിടക്കുകയാണ്. ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ മർക്കസ് നോളജ് സിറ്റിൻ്റെ വ്യൂ ആണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊരു ഹൈറ്റുള്ളൊരു പ്ലേസ് വരുന്നുണ്ട്. ഈ ഇതിൻ്റെ ടോപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്ത് നിന്നും നോളജ് സിറ്റിയുടെ ഒരു കിടിലൻ സൈറ്റ് വ്യൂ കിട്ടുന്നുള്ളതാണ് നമ്മളോട് ഓണർ പറഞ്ഞിട്ടുള്ളത്. നമുക്കിങ്ങനെ കയറി ഇതിൻ്റെ ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു കിടിലൻ വ്യൂ കിട്ടും. ചിലപ്പോൾ നമുക്ക് കുറച്ച് ചില്ലകളൊക്കെ, മരത്തിൻ്റെ ചില്ലകളൊക്കെ വെട്ടേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞതിനൊക്കെ പുറമെ ഒരുപാട് റബ്ബർ മരങ്ങൾ റബ്ബർ മരങ്ങൾ ഇതാ ഇവിടെയുള്ള ഇത് ഇതിലുള്ള ചെറിയ റബ്ബർ മരങ്ങളാണ്. ഇവിടെ വെട്ടുന്ന വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നമ്മുടെ പ്ലോട്ടിലുള്ള രണ്ട് തേക്ക് മരങ്ങളാണ്, കിടിലനായിട്ടുള്ള രണ്ട് തേക്ക് മരങ്ങൾ. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതാ ഇത്രയും വണ്ണത്തിലുള്ള തേക്ക് മരമാണ് നമുക്കിവിടെ കാണുന്നത്. ഈ തേക്കിൻ്റെ ഒക്കെ ഇടയിലൂടെ ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് കൊക്കോയാണ്. ഈ കൊക്കോയിൽ നിന്ന് അത്യാവശ്യം നല്ല വരുമാനം ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഇതാ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പടർന്ന് പന്തലിച്ച് കാട് പോലെ കൊക്കോ ഉണ്ടായിട്ടുണ്ട്. ഈ കൊക്കോയുടെയൊക്കെ ഇടവേളയായിട്ട്, ഇടവേള എന്ന് പറയില്ല, ഇടയിലൊക്കെ തേക്ക് മരങ്ങളുണ്ട്, അതുപോലെ തെങ്ങുകളുണ്ട്, ഇടയിൽ റബ്ബറുകളുണ്ട്. ഇനി ഈ കൊക്കോയുടെ ഉള്ളിലൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള വെട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല വണ്ണുള്ള റബ്ബർ മരങ്ങൾ ഇടയിലിടയിൽ കാണാൻ പറ്റും. അതൊക്കെ കിടിലനായിട്ട് നല്ല വണ്ണുള്ള റബ്ബർ മരങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. ഇനി കൊക്കോയുടെ കാര്യം നോക്കിയാലും അത്യാവശ്യം നല്ല ഈൽഡ് തന്നെയാണ് ഇതിലുള്ളത്. ഈ ഒരു ഏരിയ ചില സ്ഥലത്ത് കുറച്ചൊരു ചെരിവ് തന്നെയാണ് കാണുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം ചെരിവുള്ള ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അധികം ചെരിവില്ലാത്ത ഏരിയകൾ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് മിക്സായിട്ട്. എന്നാലോ നമുക്ക് നടന്ന് താഴേക്കൊക്കെ ഇറങ്ങാൻ പറ്റിയിട്ടുള്ള രീതി തന്നെയാണ് ഓൾമോസ്റ്റ് ഉള്ളത്. ഒരു ഫാം പർപ്പസിനൊക്കെ ദാ ഇവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കയ്യാലയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഇനി അതല്ല, ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു ട്രെൻഡാണ് നിലവിലുള്ള ഒരു ട്രെൻഡാണ് ഇൻ്റഗ്രേറ്റഡ് ചിക്കൻ. അതായത് ഇൻ്റഗ്രേറ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ചിക്കനൊക്കെ തുറന്ന് വിട്ട് വളർത്തുന്ന ഒരു രീതിയുണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്ലോട്ടാണിത്. അതിനിപ്പോൾ വെള്ളം വെള്ള സൗകര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് താഴെ ഭാഗത്ത് നല്ലൊരു ഓലി കാര്യങ്ങൾ, രണ്ട് മൂന്ന് ഓലികളുണ്ട്. അതിലൂടെ നമുക്ക് വെള്ളം ഇഷ്ടം പോലെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കിട്ടും. അതുപോലെ കറണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള പ്ലോ പ്ലോട്ടാണ്. ആ ഒരു ഭാഗത്തേക്കൊക്കെ നിരപ്പാണ്. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമുക്കിങ്ങനെ സുഖമായിട്ട് നടന്ന് പോകാൻ പറ്റിയിട്ടുള്ള ഒരു ചെരിവ്, ആ ഒരു ചെരിവാണ് നമുക്ക് ഈ പ്ലോട്ടിൽ കൂടുതൽ സ്ഥലത്തും വരുന്നത്. ഇപ്പോൾ നമുക്ക് പോകുന്ന വഴിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം, ഈ കൊക്കോകളുടെയൊക്കെ ഇടയിൽ ഇതൊരു തീമൊക്കെ ആയിട്ട് റിസോർട്ടൊക്കെ ചെയ്യുന്നവർക്കൊരു തീമൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിൽ ഒരു ഫോറസ്റ്റ് വാക്ക് മൂടൊക്കെ തരുന്ന രീതിയിലേക്കുള്ള ഒരു ഏരിയ ആണ് നമുക്കിങ്ങനെ വരുന്നത്. ഇത്തരത്തിൽ ഈ കൊക്കോ ചെടികളുടെ ഇടയിലൂടെ ഇങ്ങനെ വരുന്ന ഭാഗങ്ങളാണ് നമുക്ക് ഭൂരിഭാഗം സ്ഥലത്തും ഇതിൽ വരുന്നത്. പിന്നെ ഇത് വന്നെത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ വാട്ടർഫാൾ പോലെ ചെറിയൊരു അരുവിത ഇവിടെ ഇങ്ങനെ ചാടുന്ന ഒരു മൂഡിലേക്കാണ് നമ്മൾ ഇവിടെ എത്തി എത്തുന്നത് ഇങ്ങോട്ട്. അതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇലയുടെയൊക്കെ ഇടയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ വേനൽക്കാലത്ത് പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. മഴക്കാലത്ത് ഇത് കുറച്ചും കൂടെ പവർ കൂടും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള വെള്ളത്തിൻ്റെ സോഴ്സാണ് കാണിക്കുന്നത്.
ഈ ഒരു ഭാഗത്തെ വെള്ളത്തിൻ്റെ സോഴ്സാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ഒരു ഓലിയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കുടിക്കാനും ഏത് ഉപയോഗത്തിനും പറ്റുന്ന തരത്തിലുള്ള ഒരു ഓലിയാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ ഇതാ വെള്ളം ഇങ്ങനെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ കടുത്ത വേനലായാലും ഉറവങ്ങനെ അവിടുന്ന് ഇങ്ങനെ പൊട്ടി വന്നുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള ഓലിയാണിത്. ഇതിൽ ഒരുപാട് ജീവികളിങ്ങനെ കാണുന്നുണ്ട്. ഇതിൽ വെള്ളം നിൽക്കാതെ വരുന്നത് ആണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇതിൽ ഇങ്ങനെ ജീവികളുള്ളത്. മറ്റേ കൊതുക് മുട്ടയല്ല, അല്ലാത്ത തരത്തിലുള്ള ജീവികളാണ് ഇതിലിങ്ങനെ കാണുന്നത്. അപ്പോൾ അതിൽ ഓക്സിജൻ ഉള്ളതുകൊണ്ടാണ് അത്തരത്തിൽ ജീവികൾ നിൽക്കുന്നത്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിലും തെങ്ങും റബ്ബറും കൊക്കോയും ഒക്കെ മിക്സായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇത്തരത്തിലുള്ള മൂന്നാല് ഓലികൾ ഈ ഒരു പല ഭാഗങ്ങളിലുണ്ട്. അതുപോലെ തന്നെ റബ്ബർ ഷീറ്റൊക്കെ വെക്കുന്നതിനുള്ള ഷെഡുകൾ പല ഭാഗത്തുമുണ്ട്. നമ്മുടെ ടോപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മർക്കസ് നോളജ് സിറ്റിയുടെ വ്യൂ കിട്ടുന്ന ഒരു ഏരിയയുണ്ട്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ഇത്തരത്തിൽ തോട്ടമായിട്ട് നിലനിർത്താൻ പറ്റും. ഇനി അതല്ല ഒരു റിസോർട്ട് സെറ്റപ്പിന് പറ്റും, ഇനി അതല്ല ഒരു ഫാം സെറ്റപ്പിന് പറ്റും. എന്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു ആറ് ഏക്കർ പ്ലോട്ട് അതാണ് നമുക്ക് ഇവിടെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ആറ് ഏക്കർ പ്ലോട്ടിൽ രണ്ട് രണ്ട് നാൽപ്പതായിട്ട് മുറിച്ച് മോൾ ഭാഗത്തും ഇനി ബാക്കിയുള്ള താഴ്ഭാഗത്തുമായിട്ടുള്ള പ്ലോട്ടിനെ വിഭജിച്ച് കൊടുക്കാനും ഓണർ തയ്യാറാണ്. അത്തരത്തിലും നമുക്കിത് എടുക്കാൻ കഴിയും. ഇതിന് മൊത്തത്തിൽ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ചെറിയൊരു വിലയാണ് ചോദിക്കുന്നത്. നേരത്തെ പറഞ്ഞു, സെൻറ്റിന് വെറും പതിനാറായിരം രൂപ മാത്രമാണ്. ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ, അത് നേരത്തെ പറഞ്ഞത് പതിനാറായിരം രൂപ നല്ല രീതിയിൽ കുറയും, മൊത്തമായിട്ട് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കുറയും. ഇനി അതല്ല, ഇത് മുറിച്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെറിയ ഒരു വിലക്കുള്ള മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.